ഓം നമ ശിവായ. ഈ വീഡിയോയിൽ സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിനായി പൊരുത്ത നിർണയം നടത്തുമ്പോൾ പരിശോധിക്കപ്പെടുന്ന 10-ാമത് പൊരുത്തമായ വേദപ്പൊരുത്തം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിൻ്റെ വിശദാംശങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർക്കായി പറയട്ടെ, ഇതിന് മുമ്പായി രാശി, രാശ്യാധിപൻ, വശ്യം, മാഹേന്ദ്രം, ഗണം, യോനി, ദിനം, സ്ത്രീദീർഘം, മധ്യമ രഞ്ജു എന്നീ 9 പൊരുത്തങ്ങളും എങ്ങനെ ഉണ്ടാകുന്നു എന്നത് വിശദമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ 10-ാമത് പൊരുത്തം ആയ വേദം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറയാം. അത് ഇപ്രകാരമാണ്. ആകെ നക്ഷത്രങ്ങൾ ഉള്ളത് 27 ആണ്. ഈ 27 നക്ഷത്രങ്ങളെ 2 നക്ഷത്രങ്ങൾ വീതമുള്ള 12 ഗ്രൂപ്പുകളും 3 നക്ഷത്രങ്ങളുള്ള ഒരു ഗ്രൂപ്പുമായി വേർതിരിച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പുകൾ ഏതൊക്കെ എന്ന് പറയാം. ഒന്നാമത്തെ ഗ്രൂപ്പ് അശ്വതി നക്ഷത്രത്തിന് തൃക്കേട്ട നക്ഷത്രവുമായി വേദദോഷമുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രങ്ങൾ തമ്മിൽ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളാണ്. ഇതാണ് ഒന്നാമത്തെ ഗ്രൂപ്പ്, അശ്വതി നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും. രണ്ടാമത്തെ ഗ്രൂപ്പ് ഭരണി നക്ഷത്രത്തിൻ്റെ ഗ്രൂപ്പാണ്. ഭരണി നക്ഷത്രത്തിന് അനിഴം നക്ഷത്രവുമായിട്ടാണ് വേദദോഷം ഉള്ളത്. അതിനാൽ ഈ 2 നക്ഷത്രങ്ങളും തമ്മിൽ ചേർക്കാൻ പാടില്ലാത്ത നക്ഷത്രങ്ങളാണ്. മൂന്നാമത്തെ ഗ്രൂപ്പ് തിരുവോണവും തിരുവാതിരയും ആണ്.
ഈ രണ്ട് നക്ഷത്രങ്ങൾ തമ്മിൽ വേദദോഷമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് നക്ഷത്രങ്ങളെയും തമ്മിൽ ചേർക്കാൻ പാടുള്ളതല്ല. നാലാമത്തെ ഗ്രൂപ്പ് വിശാഖവും കാർത്തികയും ആണ്. തമ്മിൽ വേദമുള്ള ഈ നക്ഷത്രങ്ങളെയും വിവാഹത്തിന് തമ്മിൽ ചേർക്കുകയില്ല. അഞ്ചാമത്തെ ഗ്രൂപ്പ് ചോതി നക്ഷത്രവും രോഹിണി നക്ഷത്രവും ആണ്. വേദമുള്ള ഈ നക്ഷത്രങ്ങളെയും തമ്മിൽ ചേർക്കുന്നില്ല. ആറാമത് ഗ്രൂപ്പ് മൂലം നക്ഷത്രവും ആയില്യവും നക്ഷത്രവും ആയിട്ടാണ്. അതിനാൽ ഇവർ തമ്മിലും വിവാഹത്തിന് ചേർച്ച ഇല്ലാത്തതാണ്. ഏഴാമത്തെ ഗ്രൂപ്പ് മകം നക്ഷത്രവും രേവതി നക്ഷത്രവും ആണ്. അതുകൊണ്ട് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെയും വിവാഹത്തിലൂടെ തമ്മിൽ ചേർക്കുകയില്ല. എട്ടാമത്തെ ഗ്രൂപ്പ് പൂയം നക്ഷത്രവും പൂരാടം നക്ഷത്രവും ആണ്. അതിനാൽ ഈ നക്ഷത്രങ്ങളെ തമ്മിലും വിവാഹത്തിലൂടെ ചേർക്കുകയില്ല. അടുത്തത് ഒൻപതാമത്തെ ഗ്രൂപ്പാണ്. അത് പുണർതം നക്ഷത്രവും ഉത്രാട നക്ഷത്രവും ആണ്. അതിനാൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെയും വിവാഹത്തിലൂടെ ഒന്നിപ്പിക്കുകയില്ല. പത്താമത്തെ ഗ്രൂപ്പ് ഉത്രട്ടാതി നക്ഷത്രവും പൂരം നക്ഷത്രവും ആണ്. അതിനാൽ ഇവകളെയും തമ്മിൽ ചേർക്കുകയില്ല. 11-ാമത്തെ ഗ്രൂപ്പ് അത്തം നക്ഷത്രവും ചതയം നക്ഷത്രവും ആണ്. ഈ നക്ഷത്രങ്ങളിൽ തമ്മിലും വേദദോഷം ഉണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെയും വിവാഹത്തിലൂടെ തമ്മിൽ ചേർക്കുകയില്ല. അടുത്തത് 12-ാമത്തെ ഗ്രൂപ്പായ പൂരുരുട്ടാതി നക്ഷത്രവും ഉത്രം നക്ഷത്രവും ആണ്. അതുകൊണ്ട് ഈ നക്ഷത്രങ്ങളെ തമ്മിലും വിവാഹത്തിലൂടെ ചേർക്കുകയില്ല. ഇപ്പോൾ 12 ഗ്രൂപ്പുകളിലായി 24 നക്ഷത്രങ്ങളെപ്പറ്റി പറഞ്ഞു. അവശേഷിക്കുന്നത് മകയിരം, ചിത്തിര, അവിട്ടം എന്നീ 3 നക്ഷത്രങ്ങളാണ്. ഈ 3 നക്ഷത്രങ്ങൾ തമ്മിലും പരസ്പരം വേദദോഷം ഉള്ളതിനാൽ ഈ നാളിൽ ജനിച്ചവരെയും വിവാഹത്തിലൂടെ തമ്മിൽ ചേർക്കരുതാത്ത നാളുകാരാണ്. അടുത്തതായി ഈ പൊരുത്തത്തിൻ്റെ ഗുണദോഷങ്ങൾ പറയാം.
വേദപ്പൊരുത്തം ഉത്തമമാണ് എങ്കിൽ വളരെ സുഖകരമായ ഒരു ദാമ്പത്യ ജീവിതം ഉറപ്പാകുന്നു. നേരെ മറിച്ച് ഈ പൊരുത്തം അധമം ആണെങ്കിൽ, അതായത് തമ്മിൽ ചേരരുത് എന്ന് നിഷ്കർഷിച്ചിട്ടുള്ള നക്ഷത്രങ്ങൾ തമ്മിലാണ് വിവാഹത്തിലൂടെ ഒന്ന് ചേരുന്നതെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന് ദോഷകരമാണ്, അതായത് നാശമാണ് എന്നതാണ് പ്രമാണം. ഇങ്ങനെ 10 പൊരുത്തങ്ങൾ തമ്മിൽ ചേർച്ച ഉള്ള നക്ഷത്രക്കാരെയാണ് വിവാഹത്തിലൂടെ യോജിപ്പിക്കേണ്ടത്. ഇത് മാത്രം പോരാതാനും വിവാഹിതരാകുവാൻ പോകുന്ന സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പരം നന്നായി ഇഷ്ടപ്പെട്ടവരും ആയിരിക്കണം എന്നതാണ് ശാസ്ത്രത്തിൻ്റെ അഭിപ്രായം. എന്നാൽ ഇതെല്ലാം കൂടി ഒത്തുചേരുന്നത് വളരെ ദുർലഭം ആയിരിക്കുമല്ലോ. അതിനാൽ ഈ പൊരുത്തങ്ങളിൽ രഞ്ജു, വേദം എന്നീ പൊരുത്തങ്ങൾ നിർബന്ധമായും ഉണ്ടാകേണ്ടതും ബാക്കി പൊരുത്തങ്ങളിൽ ഒന്നോ രണ്ടോ ഒക്കെ കുറഞ്ഞാലും വധൂവരന്മാർക്ക് തമ്മിൽ പരസ്പരം നന്നായി ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ ദോഷ പരിഹാരങ്ങളായി ക്ഷേത്ര പൂജകൾ ചെയ്തുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാവുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.